Welcome to Garam Masala, the magic spices of cooking. Green chicken curry. ഇന്ന് നമുക്ക് Kerala style green chicken curry തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയ ഒരു ചിക്കൻ ഡിഷാണിത്. ചപ്പാത്തി, ghrr rice, pathiri, ഇടിയപ്പം, അപ്പം ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണിത്. എങ്ങനെ ഈ Green Chicken Curry തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് ബോൺലെസ് ചിക്കൻ എടുക്കാം. 1/2 കിലോ ബോൺലെസ് ചിക്കനാണിത്. ഈ ചിക്കനെ നമുക്ക് ക്യൂബാക്കി മുറിച്ചെടുക്കണം. ബോണോട് കൂടെയുള്ള ചിക്കനും എടുക്കാം. ബോൺലെസ് ചിക്കൻ ആണെങ്കിൽ പെട്ടെന്ന് കുക്കായി വരും. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാം. ഇതിനുവേണ്ടി നമുക്ക് 2 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത വെളുത്തുള്ളി ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ലൈം ജ്യൂസ് ആണ് ചേർക്കേണ്ടത്. ഒരു ചെറിയ നാരങ്ങയുടെ ജ്യൂസ് എടുക്കാം. വലുതാണെങ്കിൽ ഹാഫ് പീസ് മതി. ഇനി നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. വേണമെങ്കിൽ ഈ മുളക് പൊടി ഒഴിവാക്കാവുന്നതാണ്. ഇതിനെ നമുക്ക് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്കിതിനെ ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് Chicken Curry തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് 3 മുതൽ 5 എണ്ണം വരെ ഗ്രാമ്പു, 1 ഇഞ്ച് നീളമുള്ള പട്ടയെ ചെറുതാക്കി മുറിച്ചെടുത്തത് ഇവ ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് സവാളയാണ് ചേർക്കേണ്ടത്. 2 കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണിത്. ഇതിലോട്ട് നമുക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഈ സവാളയെ നന്നായി വഴറ്റിയെടുക്കണം. ഈ സവാള സോഫ്റ്റായി വരണം. ആ സമയം കൊണ്ട് നമുക്ക് ഗ്രീൻ മസാല തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാൻ 2 കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, 8 പച്ചമുളക്, 1 കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പുതിന ഇല, 5 വെളുത്തുള്ളി, 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വീതം കസ്കസ്, കുരുമുളക് ഇവയാണ് എടുത്തിട്ടുള്ളത്. 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ നന്നായി അരച്ചെടുക്കണം. 8 മുതൽ 12 വരെ പച്ചമുളക് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ചേർത്താണ് ഇത് അരച്ചെടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ മസാലയെ രണ്ടാഴ്ച വരെ ഉപയോഗിക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗ്രീൻ മസാലയാണിത്. ഇപ്പോൾ നമ്മുടെ സവാള സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗ്രീൻ മസാലയുടെ മുക്കാൽ ഭാഗം ഈ പാനിലോട്ട് ചേർക്കാം. കാൽ ഭാഗം നമുക്ക് പിന്നീട് ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ മസാല തിളച്ചു വരുമ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർക്കാം. ചിക്കനെ നമുക്ക് മസാലയുമായി നന്നായി മിക്സ് ചെയ്യണം.
ഇതിലോട്ട് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം. ഗ്രേവിയുടെ അളവിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. അതുപോലെ തന്നെ അവസാനം ഇതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് വേവിച്ചെടുക്കണം. തുറന്നു വെച്ച് തന്നെ വേവിച്ചെടുക്കാം. അടച്ചു വെക്കുകയാണെങ്കിൽ നമ്മുടെ കറിയുടെ ഗ്രീൻ കളർ കുറച്ച് കുറഞ്ഞു പോകും. ഇപ്പൊ നമ്മുടെ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. അര കപ്പ് മുതൽ 1 കപ്പ് വരെ തേങ്ങാപ്പാൽ ഒഴിക്കാവുന്നതാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കണം. നമുക്കിതിനെ ചിക്കനുമായി നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഗ്രീൻ മസാലയിൽ നിന്നും 1 ടേബിൾ സ്പൂൺ മാറ്റി വെക്കാം. ബാക്കിയെല്ലാം നമുക്ക് ചിക്കനിലോട്ട് ചേർക്കാം. ഈ 1 ടേബിൾ സ്പൂൺ നമുക്ക് പിന്നീട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതിനെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ചെറുതായി തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒരുപാട് തിളക്കരുത്. നമ്മുടെ ഗ്രേവി ചെറുതായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ Kerala style green chicken curry തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.